ഹലോ, എല്ലാവർക്കും നമസ്കാരം. ദേ ഈ ഒരു യാത്ര ഞാൻ വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. ഇത് chitharal Jain temple. നമ്മൾ ഒരു എൻട്രൻസ് ഫീയും ഇല്ല. വളരെ മനോഹരമായിട്ടൊരു സ്ഥലം. ഫോട്ടോഷൂട്ടിനും pre marriage wedding, post marriage wedding എല്ലാത്തിനും പറ്റിയൊരു സ്ഥലം. നല്ലൊരു ആൽമരം ഉണ്ട് കേട്ടോ. നമ്മളൊരു 700 മീറ്റർ നടക്കണം. നടന്ന് കയറി ചെല്ലുമ്പോൾ ഒരു ആൽമരം. ദേ ഇതുപോലെ സ്റ്റെപ്പുകളുണ്ട്. കയറി മുകളിലേക്ക് പോകുമ്പോൾ വളരെ മനോഹരമായൊരു വാതിൽ പോലെ തോന്നിക്കത്തക്ക രീതിയിലൊരു പാറയിൽ ചെയ്തു വെച്ചിരിക്കുന്ന ഒരു സ്ഥലമുണ്ട്. കണ്ടോ, ഇവിടെ നിന്ന് ഒത്തിരി ഫോട്ടോസ് എടുത്ത് സ്റ്റില്ലൊക്കെ നമ്മൾ ഇതിന്റെ അകത്ത് തന്നെ നിങ്ങൾ chitharal എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. ലെഫ്റ്റ് സൈഡ് കയറി പോവാം. റൈറ്റ് സൈഡ് കയറുമ്പോൾ ദേ ഇതുപോലൊരു ഗുഹ പോലെ നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഗുഹ തന്നെയാണ് ആക്ച്വലി. ഒറ്റയ്ക്കൊക്കെ കയറി പോകുമ്പോൾ ഒരു ചെറിയ ഫീലൊക്കെ ഉണ്ടാവും. വളരെ മനോഹരമാണ് കേട്ടോ ഇത് കാണാനും. അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ നിന്നൊരു സെൽഫി വീഡിയോ ഒക്കെ ഇങ്ങനെ എടുത്തു. പിന്നെ വീണ്ടും നമ്മൾ മുന്നോട്ട് യാത്ര ചെയ്യണം കേട്ടോ. മുന്നോട്ട് പോകുമ്പോൾ ദേ ഇതുപോലൊരു ഭാഗം. അതിൽ ലെഫ്റ്റ് സൈഡ് ചെന്ന് ഇറങ്ങുമ്പോൾ 9th സെഞ്ച്വറിയിൽ വർത്തമാന മഹാവീരന്റെയൊക്കെ ചിത്രങ്ങളും ഒക്കെ ആലേഖനം ചെയ്തിരിക്കുന്ന ഒരു ഭാഗം കാണാം. അപ്പോൾ ഈ ഒരു ക്ഷേത്രം ബിൽഡ് ചെയ്തത് 9th century എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അത്രയും പഴക്കമുള്ളൊരു ക്ഷേത്രമാണ്. സോ എങ്ങനെ ഒരു വഴിയില്ലാതൊരു സ്ഥലത്ത് ഇങ്ങനൊരു അമ്പലം അല്ലെങ്കിൽ ഒരു ജെയിൻ ടെമ്പിൾ പണിതെന്നുള്ളത് ഇന്നും ആശ്ചര്യമാണ്. ഇതിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന അക്ഷരങ്ങളൊക്കെ 9th century ആ സമയത്ത് ഉപയോഗിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഈ വർത്തമാന മഹാവീരന്റെ പല രൂപങ്ങളും അവിടെ ആലേഖനം ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ അവിടെ നിന്ന് പിന്നെ ഇറങ്ങുമ്പോൾ കാണുന്നത് ഒരു ചെറിയൊരു വിളക്കൊക്കെ വയ്ക്കുന്ന ഒരു സ്ഥലം, ഒരു ചെറിയൊരു പൂജാമുറി പോലെയോ ഒക്കെ തോന്നിക്കുന്ന ഒരു ചെറിയൊരു സ്ഥലം അവിടെയുണ്ട്. അവിടെ വിളക്ക് കത്തിക്കുന്ന ഒരു സ്ഥലമാണ് അമ്പലത്തിന്റെ ഒരു സൈഡ്. പിന്നെ വീണ്ടും നമ്മളിങ്ങനെ ദേ മുന്നോട്ട് പോകുമ്പോൾ മറു സൈഡിൽ വളരെ മനോഹരമായിട്ടുള്ള കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകളാണ്. നല്ലൊരു കുളമുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഞാൻ ചെറിയ ചെറിയ വീഡിയോസാണ് ഞാൻ പോസ്റ്റ് ചെയ്യാറുള്ളത്. എന്റെ അക്കൗണ്ട് ഒന്ന് റീച്ച് ചെയ്ത് തരിക. എനിക്ക് കുറേ സബ്സ്ക്രൈബ്സ് വേണം. നിങ്ങൾക്ക് എന്റെ അക്കൗണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, എന്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. Okay, thank you.